ഇനി എന്നാടെ ഇങ്ങനെ കിടന്നിനി? ഇങ്ങ് എണീച്ചാട്ടെ.
ഒന്നുമില്ലടാ, ഭയങ്കര ക്ഷീണം. എന്നാ അറിയില്ല.
ഏടി ആടാ ക്ഷീണമില്ലാണ്ട് നിൽക്കുക? അമ്മാരി അടിയല്ലേ ഇനി ആടുന്ന് അടിച്ചിനി.
ഉയ്യൻ്റെ മോനെ, ഞാൻ നിർത്തി ഇതിനോടുകൂടി. ഇനി ഇമ്മാരി പരിപാടിക്കൊന്നും ഞാനില്ല.
എല്ലാരും അടിക്കുന്ന പോലെ അടിച്ചാ പോരെ? ഇനി മാത്രം ഇങ്ങനെ വലിച്ചടിച്ചിനി.
എടാ, രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എത്ര അടിക്കുന്നൊന്നും എനക്ക് ബോധം ഉണ്ടാവില്ല. ഇനി ഇതിനോടുകൂടി നിർത്തി മോനെ. ഇനി നിങ്ങൾ എന്നെ വിളിക്കേ വേണ്ടേ?
എല്ലാരും നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുകയെന്ന് നമ്മളെ ചങ്ങായി ഉണ്ട് ഗൾഫിൽ നിന്ന് വന്നിട്ട് ജോണി വാക്കർ വേണ്ടിക്കല് വേഗം പോയി.
ആരുടെ രാശ വന്നേ?
ആടെ രാശാടാ, നിങ്ങൾ വേണ്ടിക്കുവാ, ഞാൻ പോന്നാന്നേ, ആടെ പരിപാടി തുടങ്ങിയായിരിക്കും.
എടാ അന്നേ ഞാൻ പോട്ടെ, ഒരു ജോണി വാക്കർ എണീച്ചിട്ടുണ്ട്. ഏഹ് എനിക്ക് വേണ്ടല്ലോ എന്തായാലും.
എടാ ജോണി വാക്കറ, എന്നാ ഞാനും വരുന്നു കേട്ടാ.
നീയല്ലേ നിർത്തി പറഞ്ഞ, നീ ആടെ തന്നെ ഇരുന്നോ.
അത് ഞാൻ നാളെ നിർത്തിക്കോളൂ. ജോണി വാക്കർ ജോണി വാക്കർ ഞാൻ മോനെ.